രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ അഞ്ചിനാണ് ശ്രീ അല്ലു അർജുൻ നായകനായ PUSHPA 2 ലോകം മുഴുവനുമുള്ള തിയേറ്ററുകളിൽ പ്രദർശനം ആരംഭിച്ചത്. ഓരോ പുതിയ സിനിമയുടെയും റിവ്യൂ കേൾക്കാൻ ലക്ഷക്കണക്കിന് ആരാധകർ ഓൺലൈൻ മീഡിയയായ യൂട്യൂബിൽ ഏറെയുണ്ട്. PUSHPA 2 സിനിമയുടെ രണ്ട് ദിവസത്തെ ടോപ് ടെൻ റിവ്യൂവേഴ്സ് ആരാണ് എന്നതാണ് ഈ വീഡിയോയുടെ പ്രധാന ലക്ഷ്യം.
അപരാധം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രോ, ലാസ്റ്റ് ഫൈറ്റ് ഉണ്ട് സാരി ഉടുത്തിട്ടുള്ള. ആദ്യത്തെ ഫൈറ്റ് കൊള്ളാം, രണ്ടാമത് സാരി ഉടുത്തുള്ള ഒരു ഫൈറ്റ് ഉണ്ട്. അത് രണ്ട് കൈയും കെട്ടി രണ്ട് കാലും കെട്ടി കഴിഞ്ഞാൽ നമുക്കൊന്ന് ചൊറിയാൻ പറ്റുമോ?
താഴത്തില്ലടാ തഗ്ഗതലേ.
ഇന്റർനാഷണൽ അസലും തഗ്ഗത്തില്ല. പുഷ്പ ഒരു പേരല്ല, ഒരു ബ്രാൻഡാണ്.
വൈൽഡ് ഫയർ താഴത്തില്ലടാ, ഒന്നും പറയാനില്ല. പൊളിച്ചടുക്കി, ഫസ്റ്റ് ഹാഫ് പൊളിച്ചടുക്കി. രണ്ടുപേരും മത്സരിച്ച് തകർത്തിട്ടുണ്ട്, നമ്മുടെ അല്ലുഭായിയും ഫഹദ് അണ്ണനും.
ടോപ്പ് പത്തിൽ ആദ്യം ലൈഫ് ഓഫ് ഷാസം, പന്ത്രണ്ട് ലക്ഷം പ്രേക്ഷകർ. രണ്ടാം സ്ഥാനത്ത് പോപ്പ് പ്രീമിയർ, പതിനൊന്ന് ലക്ഷത്തി അമ്പതിനായിരം. മൂന്നാം സ്ഥാനത്ത് ഒമ്പത് ലക്ഷത്തി നാൽപ്പത്തിയേഴായിരം പ്രേക്ഷകരുമായി ASWANTH KOK. നാലാം സ്ഥാനത്ത് SECRET AGENT, മൂന്ന് ലക്ഷത്തി അമ്പത്തിനാലായിരം പ്രേക്ഷകർ. അഞ്ചാം സ്ഥാനം രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരം പ്രേക്ഷകരുമായി ഹനൻ എസ് ഫാമിലി. ആറാം സ്ഥാനത്ത് റീലോഡ് മീഡിയ, രണ്ട് ലക്ഷത്തി അമ്പത്തി അഞ്ചായിരം പ്രേക്ഷകർ. ഏഴാം സ്ഥാനം ഉണ്ണി വ്ലോഗ് സിനിമ എന്ന വ്ലോഗിനാണ്, പ്രേക്ഷകർ രണ്ട് ലക്ഷത്തി മുപ്പത്തിമൂന്നായിരം. എട്ടാം സ്ഥാനത്ത് ഒരു ലക്ഷത്തി അറുപത്തി ഒന്നായിരം പ്രേക്ഷകരുമായി എന്റർടൈൻമെന്റ് കിഴി. ഒമ്പതാം സ്ഥാനം വെറൈറ്റി മീഡിയ, പ്രേക്ഷകർ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം. പത്താം സ്ഥാനത്ത് ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരം പ്രേക്ഷകരുമായി എ ഡേ വിത്ത് ട്രിബിയൻസ്. ഈ റിവ്യൂകളെല്ലാം തന്നെ യൂട്യൂബ് വീഡിയോസ് ആണ്. ഷോർട്സ് വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല.